നമസ്കാരം. ഞാനൊക്കെ മാധ്യമപ്രവർത്തനം പഠിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ അധ്യാപകർ എന്നോട് പറഞ്ഞു തന്ന ഒരു പാഠമുണ്ട്. ഒരു പട്ടി ഒരു മനുഷ്യനെ കടിക്കുന്നത് വാർത്തയല്ല, മറിച്ച് ഒരു മനുഷ്യൻ പട്ടിയെ കടിക്കുന്നതാണ് വാർത്തയെന്ന്. എന്നാൽ ചില മാപ്രകളുണ്ട്, ഒരു മനുഷ്യൻ ഒരു പട്ടിയെ കടിച്ചാലും അത് ഞങ്ങൾ ജന്മം ചെയ്താൽ റിപ്പോർട്ട് ചെയ്യില്ല എന്ന് വാശി പിടിക്കുന്നവർ. അത്തരക്കാരെ അധാർമിക മാധ്യമ പ്രവർത്തകരെന്ന് നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാം. അവരെയാണ് ചില ആളുകൾ, ഡേ മാമ മാപ്രകളെ നിങ്ങൾക്ക് വേറെ പണിയില്ലേടേ, ഡേ എന്തോന്നടേ കാണിക്കണേ എന്നൊക്കെ ചോദിക്കാറില്ലേ. അത്തരം ഈ പറയുന്നത് പോലെ പരിഹാസങ്ങൾക്ക് അർഹമായിട്ടുള്ള ആളുകളാണ് അവർ. ഇന്ന് തന്നെ ദാ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ കിറ്റക്സ് ഉടമയും ട്വന്റി20 ചീഫ് കോർഡിനേറ്ററും അതുപോലെ തന്നെ വിവാദ വ്യവസായിയുമൊക്കെയായ സാബു എം ജേക്കബിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി DYSP ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. എന്തിന്റെ പേരിലാണ്? അതായത് പൂത്തൃക്ക മഹാസമ്മേളനത്തിൽ കുന്നത്തുനാട് MLA advocate PV ശ്രീനിജനെ ജാതീയപരമായി ആക്ഷേപിച്ച കേസിൽ അട്രോസിറ്റി ആക്ട് പ്രകാരം കേസ് ചുമത്തിയിരിക്കുന്ന സാബു എം ജേക്കബിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തുന്നു. എത്ര പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ട വാർത്തയാണ്. എന്നാൽ ഇത് ജനങ്ങൾ അറിയണ്ട, ഞങ്ങളിത് ജനങ്ങളെ അറിയിക്കില്ല എന്ന് ഒരു വിഭാഗം മാധ്യമങ്ങൾ വാശി പിടിച്ച് മാറി നിൽക്കുകയാണ്. പരസ്യം മുഖ്യം ബിഗില് എന്നാണല്ലോ ഇത്തരം നിഷ്പക്ഷതയുടെ കപടമുഖം അണിഞ്ഞു നടക്കുന്ന ഇവന്മാരുടെ പ്രധാനപ്പെട്ട തിയറി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ലപ്പാ എന്ന മട്ടിൽ പ്രമുഖ എന്ന് അവകാശപ്പെടുന്ന ഇവിടുത്തെ മാമാ മാപ്രകൾ നൈസായിട്ടങ്ങ് മാറി നിന്നു. ആ നേരത്താണ് പരസ്യത്തിനും മുകളിലാണ് മാധ്യമപ്രവർത്തനമെന്ന് വിശ്വസിക്കുന്ന കൈരളി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടെത്തിയത്. സാബു എം ജേക്കബ് DYSP ഓഫീസിലേക്ക് വരുമ്പോൾ കൈരളിയുടെ റിപ്പോർട്ടർ, നട്ടലുള്ള റിപ്പോർട്ടർ അവിടെയുണ്ട്. സാബു എം ജേക്കബിനോട് ചോദ്യം ചോദിക്കാനും ഈ റിപ്പോർട്ടർ മടി കാണിച്ചില്ല. ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറി സാബു എം ജേക്കബ് ഓടിച്ചാടി ഏത് പോലീസ് സ്റ്റേഷനകത്തേക്ക് പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അല്ലെങ്കിലും കൈരളി റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മുമ്പിൽ സാബു എം ജേക്കബിന് മറുപടി ഉണ്ടാകില്ലല്ലോ. കാരണം തഴുകുന്ന, വെള്ള പൂശുന്ന, സ്തുതി പാടുന്ന റിപ്പോർട്ടർ അല്ലല്ലോ കൈരളിക്കുള്ളത്. അതുകൊണ്ട് ചാനൽ കൈരളി ആയതുകൊണ്ട് തന്നെ സാബു എം ജേക്കബ് പേടിച്ച് അകത്ത് കയറി. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ. MLA ജാതീയപരമായി ആക്ഷേപിച്ച കേസിൽ DYSP ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയത് സാബു എം ജേക്കബ് എന്ന് പറയുന്ന വിവാദ വ്യവസായി ആയതുകൊണ്ട് തന്നെ. ഈ വാർത്തയിൽ ഏറെ പ്രാധാന്യമുണ്ടെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ റിപ്പോർട്ട് ചെയ്യാനും അന്തിച്ചർച്ച നടത്താനും സ്കോപ്പ് ഉണ്ടെങ്കിലും ഏത് മാപ്രകൾ അങ്ങനെ ചെയ്യില്ല എന്നവർ അങ്ങ് ഉറപ്പിച്ച് കഴിഞ്ഞു. അവിടെയാണ് ഈ മാപ്രകൾ മുക്കിയ വാർത്ത കൈരളി അന്തസ്സായി റിപ്പോർട്ട് ചെയ്ത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. സാബു എം ജേക്കബ് ഈ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യാൻ ഹാജരായപ്പോൾ സാബു എം ജേക്കബിന് വേണ്ടി ഒരൊറ്റ പ്രവർത്തകൻ പോലും അങ്ങോട്ട് ഓടിയെത്തിയില്ല. കാരണം സാബു എം ജേക്കബ് ഈ പൂത്തൃക്ക മഹാസമ്മേളനത്തിൽ നടത്തിയ പ്രസംഗം മോശമാണെന്നും അത് അതിരുകടന്ന പ്രസംഗമാണെന്നും നന്നായി അറിയാവുന്നവർ തന്നെയാണ് അന്ന് അവിടെ വന്നിരുന്നത്.
സാബു എം ജേക്കബ് ചെയ്തത് വലിയ തെറ്റാണ് എന്ന് തന്നെയാണ് പരസ്യമായി തന്നെ ഈ പാർട്ടിക്കകത്ത് പല ആളുകൾ പ്രതികരിച്ചത്. ഇതിന്റെ പേരിൽ ഈ പാർട്ടി വിട്ട നിരവധി ആളുകളുമുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് പോലും ഒരിക്കലും സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള സംസാരവും അത്രമാത്രം ജാതീയ വെറിയുടെ കൊടിയ വിഷമാണ് സാബു എം ജേക്കബ് തുപ്പിയതെന്ന് നന്നായി തന്നെ ആ പ്രസംഗം കേട്ട എല്ലാവർക്കും തന്നെ അറിയാം. എന്നിട്ടും സാബു എം ജേക്കബ് അങ്ങ് ന്യായീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് ആദ്യത്തെ തവണയൊന്നുമല്ല ഈ കുന്നത്തുനാട് MLA advocate PV ശ്രീനിജനെ ഈ സാബു എം ജേക്കബ് ഈ രീതിയിലൊക്കെ ആക്ഷേപിക്കുന്നത്. അദ്ദേഹത്തെ പലതവണ പല രീതിയിൽ, ഏത് വിളിക്കാത്ത ചാത്തമുണ്ണാൻ വരുന്നവൻ എന്നൊക്കെ തുടങ്ങി പല രീതിയിൽ മോശമായ രീതിയിൽ, ഞാനത് എടുത്തു പറയുന്നില്ല, കാരണം എൻ്റെ പേര് സാബു എം ജേക്കബ് എന്നല്ലാത്തതുകൊണ്ടും ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞ് ശീലിച്ചിട്ടില്ലാത്തതുകൊണ്ടും ഞാനത് പറയുന്നില്ല. വളരെ മോശമായ രീതിയിലുള്ള പല വാക്കുകളിലൂടെയൊക്കെ സാബു എം ജേക്കബ് പല പ്രസംഗത്തിലും ഈ MLA ആക്ഷേപിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഈ സാബു എം ജേക്കബിനെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുമ്പോൾ ഒത്തിരി പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാതെ വയ്യ. കാരണം ഏറെ പ്രാധാന്യമുള്ളൊരു വാർത്തയായിരുന്നിട്ട് പോലും ചില മാധ്യമങ്ങൾ ഇത് മുക്കുമ്പോൾ ആ വാർത്തയുടെ ഏറെ പ്രാധാന്യമായിട്ടുള്ള വശം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ട ബാധ്യത മാധ്യമപ്രവർത്തനം സത്യസന്ധമായി നടത്തുന്ന ഞങ്ങളെപ്പോലുള്ള ചില ആളുകൾക്കുണ്ട്. എന്തായാലും ഈ ട്വന്റി20 എന്ന് പറയുന്ന ഈ പാർട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് സാബു എം ജേക്കബിനെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. എന്ത് വിമർശനങ്ങളാണ്? അതായത് കിഴക്കമ്പലം മോഡൽ, സിംഗപ്പൂർ മോഡൽ എന്നൊക്കെ പറഞ്ഞ് സമീപ പഞ്ചായത്തായ കുന്നത്തുനാട് പഞ്ചായത്ത്, മഴുവന്നൂർ പഞ്ചായത്ത്, ഐക്കരനാട് പഞ്ചായത്തൊക്കെ പിടിച്ചടക്കുന്നു. എന്നിട്ട് അവിടെ ഈ പറയുന്നത് പോലെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പോലുള്ള ഓഫറുകളൊക്കെ നടപ്പിലാക്കിയോ എന്ന് ചോദിച്ചാൽ ഒന്നും നടപ്പിലാക്കിയില്ലെന്നേ. മാത്രമല്ല ഈ പറയുന്ന സിംഗപ്പൂർ മോഡലും കിഴക്കമ്പലം മോഡലും ഒക്കെ വെറും തള്ളായിരുന്നുവെന്നേ. AC റൂമിലിരുന്ന് സാബു എം ജേക്കബ് തള്ളി മറിച്ച് ജനങ്ങളെ പറ്റിച്ചതായിരുന്നുവെന്ന് കുന്നത്തുനാടിലെയും മഴുവന്നൂരിലെയും ഐക്കരനാടിലെയും ജനങ്ങൾക്കൊക്കെ ഇപ്പൊ നന്നായി മനസ്സിലാകുന്നുണ്ട്. അവർ ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വരുമെന്നൊക്കെ ഓർത്തിരുന്നതാണ്. ഒരു മാർക്കറ്റും വന്നില്ല. റോഡുകളുടെ അവസ്ഥയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട് കണ്ടുവല്ലോ. ഇപ്പോൾ ഇത്തരം സത്യസന്ധമായ വാർത്തകൾ പുറത്തു വരുമ്പോൾ ചില ഫേക്ക് ഐഡികളിൽ കൂടെ വന്ന് ദേ ഇത് ആ സ്ഥലമല്ല, ഇത് മറ്റേ സ്ഥലമല്ല, ഇതൊക്കെ വേറെ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കലാണ് ഈ ട്വന്റി20 അടിമ ടീമുകളുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത്. ഇത്തരക്കാരോട് നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് സംശയം വേണ്ടി വാന്നേ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും സാബു എം ജേക്കബിന്റെ ഈ അരാഷ്ട്രീയവാദത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവരുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ ഉയർന്നു വരികയാണ്. അവരുടെ പ്രവർത്തകർ തന്നെ രംഗത്ത് വന്ന് പല രീതിയിൽ പ്രതികരിക്കുകയാണ്. ഞങ്ങളെ സാബു സാർ പറ്റിച്ചു എന്ന് പറഞ്ഞത് ട്വന്റി20യുടെ ഏറ്റവും ശക്തിയായിട്ടുള്ള ഒരു പ്രവർത്തകയാണ്. അങ്ങനെ എത്രയെത്ര ആളുകൾ പ്രതികരിക്കുന്ന വീഡിയോകളാണ് നമ്മൾ നിരന്തരം പുറത്തുവിട്ടിട്ടുള്ളത്. സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യക്തി ഏത് ജനകീയ സമരത്തിൽ പങ്കെടുത്താണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്? ഫേസ്ബുക്കിലൂടെ നിന്നിരുന്ന് തള്ളാനറിയാം, അല്ലെങ്കിൽ AC റൂമിലിരുന്ന് ചുമ്മാ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കാനറിയാം എന്നതിനപ്പുറത്തേക്ക് ജനങ്ങളെ സംബന്ധിക്കുന്ന, രാജ്യത്തെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ സാബു എം ജേക്കബ് ഇടപെട്ട് പ്രതികരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടാകില്ലെന്നേ. ഇവിടെ എത്രയെത്ര സംഭവങ്ങൾ നടന്നു. കർഷക സമരം നടക്കുന്നു, എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങൾ നടന്നപ്പോൾ സാബു എം ജേക്കബിനെ എവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ലെന്നേ. കർഷക സമരം നടന്നപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തി നമ്മൾ കണ്ടോ? ഇല്ലെന്നേ.
എന്തിന് പെട്രോൾ ഡീസൽ പാചകവാതക വില കുത്തനെ ഉയരുമ്പോൾ സാബു എം ജേക്കബിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ലെന്നേ. പക്ഷേ സാബു എം ജേക്കബ് എന്താ പറയുന്നതെന്നറിയോ? ട്വന്റി20 ജനങ്ങളിലൂടെയാണത്രേ. അത് കേട്ട് വിശ്വസിച്ച് സാബു എം ജേക്കബിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നവരെ രാഷ്ട്രീയം പരിശോധിച്ചാൽ സംഘികളും ക്രിസംഗികളുമാണെന്നേ. ഇവരാണ് ഈ സാബു എം ജേക്കബ് തള്ളി മറിക്കുന്ന ക്യാപ്സൂളുകൾ മുഴുവൻ പലയിടങ്ങളിലും കൊണ്ടുപോയി ഇങ്ങനെ വിതരണം ചെയ്യുന്നത്. പക്ഷേ സത്യത്തിലുള്ള ഈ കിഴക്കമ്പലം മോഡൽ അല്ലെങ്കിൽ ഈ സിംഗപ്പൂർ മോഡൽ എന്ന് പറഞ്ഞ് സാബു എം ജേക്കബ് തള്ളിമറിക്കുന്നതിന്റെ വാസ്തവം പരിശോധിച്ചാൽ ഇതുപോലെ തള്ളാൻ കഴിയുന്ന ഒരു തള്ളൽ വീരൻ ലോകത്ത് വേറെ കാണില്ല. ഇതിപ്പോ അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തുന്ന മാപ്രകളുടെ ആദ്യത്തെ വേലയൊന്നുമല്ല സാബു എം ജേക്കബിനെ ഇത്തരത്തിൽ പോലീസൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ ഈ വാർത്ത മുക്കുന്ന പരിപാടി. പണ്ട് കിറ്റക്സിലെ ചില തൊഴിലാളികൾ മദ്യലഹരിയിൽ കുന്നത്തുനാട് പോലീസ് സ്റ്റേഷനിലെ വാഹനം കത്തിച്ചതും ആ പോലീസുകാരെ വധിക്കാൻ ശ്രമം നടത്തിയതൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ. ആ സമയത്ത് ഈ സാബു എം ജേക്കബ് നടത്തിയ ന്യായീകരണ വാർത്താ സമ്മേളനമൊക്കെ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്ത് വെള്ളപൂശിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് DYSP ഓഫീസിലേക്ക് ഈ സാബു എം ജേക്കബിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് പറയുന്നതിൽ ആരും അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. പഞ്ചപുച്ഛമടക്കി ശീലിച്ചു പോയ ഇത്തരം ചില മാപ്രകളെ നമുക്ക് തിരുത്താൻ പറ്റില്ല. അവർക്ക് നിലപാട് എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ അവരുടെ നിലപാട് പരസ്യം ഈ മുമ്പിലേക്ക് എടുത്തു കൊടുക്കുന്നത് വരെയുള്ളൂ. പക്ഷേ അപ്പോഴും നിലപാടുള്ള വാർത്തകൾ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ചില മാധ്യമങ്ങളുണ്ട്. അത്തരം മാധ്യമങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. കൈരളിയൊക്കെ ഏറെ പ്രാധാന്യത്തോടെ സാബു എം ജേക്കബിനെ DYSP ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോഴും മറ്റുള്ള മാപ്രകളൊക്കെ ജനങ്ങൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചെങ്കിലും രണ്ട് വരി സ്ക്രോളിംഗെങ്കിലും കൊടുക്കുമെന്ന് വിചാരിച്ചു. എവിടെ കൊടുക്കാൻ? അത്രത്തോളം നമ്മുടെ മാപ്രകൾ അധപ്പതിച്ചിരിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങൾ അങ്ങനെയാണ്. ഇപ്പോൾ കടുത്ത പിണറായി വിരുദ്ധതയിലാണല്ലോ ഇവിടുത്തെ മാപ്രകളുടെ പോക്ക്. പിണറായി വിജയനെതിരെയോ അല്ലെങ്കിൽ LDF സർക്കാരിനെതിരെയോ ഏതെങ്കിലും പച്ചക്കള്ളമോ ഏതെങ്കിലും കുത്തിത്തിരിപ്പോ ആരെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പേരിൽ അന്തിച്ചർച്ച നടത്താനും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് ദാ കുത്തിത്തിരിപ്പ് പറഞ്ഞ് മെഴുകാനും യുവന്മാർ ഓക്കെയാണ്. ദാ ഇതുപോലെ ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ നൈസായിട്ട് മാറി മാളത്തിൽ കയറി ഒളിച്ചിരുന്ന് മാപ്രകൾ അവരുടെ സ്വഭാവം കാണിക്കാനും മടിക്കാറില്ല. എന്തായാലും നമ്മുടെ കേരളത്തിലെ മാപ്രകളുടെ നിഷ്പക്ഷതയുടെ മുഖം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും നിങ്ങളൊക്കെ എന്തൊക്കെ രീതിയിലുള്ള വാർത്തകൾ മുക്കിയാലും സത്യം അത് ജനങ്ങളിൽ എത്തിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.